ഒരു ഹിലാല് കാണുമ്പോൾ, നിലാവ് കാണുമ്പോൾ, ചന്ദ്രപ്പിറ കാണുന്ന നേരത്ത്, റമളാനിന്റെ മാത്രമല്ല 12 മാസപ്പിറവി കാണുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ islam റബ്ബി വ റബ്ബുക്കല്ലാഹ്. ചില റിപ്പോർട്ടുകളിൽ ഇലാ റുഷ്ദിൻ വ ഖൈർ. അല്ലാഹുമ്മ അല്ലാഹുവേ, അഹില്ലഹു അലൈനാ, നീ ആ മാസത്തെ ഞങ്ങൾക്ക് ഉദിപ്പിക്കണമേ, അഥവാ ഞങ്ങളെ ആ മാസത്തിൽ നീ പ്രവേശിപ്പിക്കണം. ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ islam, നിർഭയത്വത്തോടുകൂടി, അമ്ന് നിർഭയത്വം, വൽ ഈമാൻ യഥാർത്ഥ വിശ്വാസം, ഈമാനിനൊരു ഭംഗവും വരാത്ത നിലക്കുള്ള കറകളഞ്ഞ ഈമാൻ, വസ്സലാമത്തി സുരക്ഷിതത്വം, ആഫിയത്ത് ആരോഗ്യം, എല്ലാ നിലക്കുമുള്ള സുരക്ഷിതത്വം, ശാരീരികവും മാനസികവുമായുള്ള സുരക്ഷിതത്വം, വൽ islam ഇസ്ലാമും. നാല് കാര്യങ്ങൾ ചോദിച്ചു. ഓരോ മാസങ്ങളിലേക്കും പ്രവേശിക്കാനൊരുങ്ങുന്ന മാസപ്പിറ കാണുന്ന വേളകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് കാര്യങ്ങൾക്ക് പ്രത്യേകം പ്രാർത്ഥിച്ചു. അമ്ന് വേണം allah, ഈമാൻ നിലനിർത്തണേ allah, സലാമത്താക്കണേ allah, islam നിലനിർത്തണേ allah എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ മാസങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തുടക്കത്തിലും ഹിലാൽ കാണുന്ന വേളയിൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് അവസാനം പറയും, റബ്ബീ വ റബ്ബുക്കല്ലാഹ്, എന്റെയും നിന്റെയുമൊക്കെ രക്ഷിതാവ് അല്ലാഹുവാണ്. ഇത് ചന്ദ്രനെ നോക്കി പറയുന്നതാണ്. അത് ചന്ദ്രൻ കേൾക്കുമെന്ന നിലക്കല്ല, നമ്മെ പഠിപ്പിക്കാണ്. പൂനിലാവ് പൊഴിക്കുന്ന ഈ ചന്ദ്രനും മാസങ്ങളുടെ തുടക്കമായി കണക്കാക്കുന്ന ഈ ചന്ദ്രനിലാവുമൊക്കെ അള്ളാന്റെ സൃഷ്ടിയാണ്. ഞാനും നീയുമൊക്കെ അള്ളാന്റെ സൃഷ്ടികളാണ്. എന്റെയും നിന്റെയും രക്ഷിതാവ് അള്ളാഹുവാണ്, റബ്ബ് അവനാണ്. ആ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെയും എല്ലാം ഇവിടെ മഖ്ലൂഖുകളാണ്, റബ്ബ് ഒരുവനേയുള്ളൂ എന്ന ഏകത്വത്തിന്റെ തൗഹീദിന്റെ കൃത്യമായ പ്രഖ്യാപനം ഓരോ വേളകളിലും ഓരോ മാസത്തിലും വിശ്വാസികൾ അതിലൂടെ പുതുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, റബ്ബിനോട് തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അതെല്ലാ മാസങ്ങളിലും മുസ്ലിമീങ്ങൾ ഒരു സമ്പ്രദായമായി കൊണ്ടു നടക്കേണ്ടുന്ന ദുആയാണ്. പക്ഷേ ഞാനും നിങ്ങളും ആലോചിക്കുക, നമ്മിൽ എത്ര പേർക്ക് ഈ പ്രാർത്ഥന അറിയാം? നാം എത്ര പേർ നിലാവ് കാണുന്ന വേളകളിൽ, ചന്ദ്രപ്പിറ കാണുന്ന വേളകളിൽ, ഓരോ പുതുമാസപ്പിറവികളിലും കാണുന്ന സന്ദർഭങ്ങളിൽ നാം ഇത് പ്രാവർത്തികമാക്കാറുണ്ട്. ആലോചിക്കണം, നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കണം. റമദാനിൽ അതൊരു തുടക്കമാവട്ടെ. എല്ലാ നന്മകൾക്കും തുടക്കം കുറിക്കുന്ന ഒരു മാസം. അതേ ആ മാസപ്പിറ കാണുന്നത് മുതൽ islam ഇനെ സംബന്ധിച്ചിടത്തോളം ഹിലാൽ എന്ന് പറയുന്നതാണ് ഇബാദത്തിന്റെ മാനദണ്ഡമായി islam നിശ്ചയിച്ചിട്ടുള്ളത്. അതാണ് അളവുകോൽ. മാസം മാറുന്നത് അങ്ങനെയാണ് islam കണക്കാക്കുന്നത്, പിറ കാണുന്നതോടുകൂടി. നിങ്ങൾ 29-ന് മാസപ്പിറവി കണ്ടാൽ ആ മാസം അതാ അവസാനിച്ചു കഴിഞ്ഞു എന്ന് കണക്കാക്കാം. പിന്നീട് റമദാൻ ഒന്നായി പ്രഖ്യാപിക്കും. അതല്ലെങ്കിൽ മാസപ്പിറ കാണുന്നില്ലെങ്കിൽ ശഅബാൻ 30 പൂർത്തിയാക്കിയിട്ട് പിന്നീട് റമദാൻ ഒന്ന് കണക്കാക്കും. allah നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നാം പ്രാർത്ഥിക്കുക, അമ്നും നിർഭയത്വവും ഈമാനും islam ഉം സലാമത്തുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമായി കിട്ടണം നമുക്ക് ആ മാസത്തെ. എങ്കിലേ ഉപയോഗപ്പെടുത്താൻ സാധിക്കൂ. ആ നന്മ ലഭ്യമാകുവാൻ അവസരം കിട്ടുന്നവർ സൗഭാഗ്യവാന്മാർ. അതിന് allah വിന്റെ വലിയ തൗഫീഖ് വേണം, അതിനുവേണ്ടി തേടണം. എത്രയോ ആളുകൾ ഇന്ന് നമ്മുടെ കൂടെയില്ല. കഴിഞ്ഞ റമദാനിലുണ്ടായിരുന്ന എത്രയോ പേർ ഇന്ന് നമ്മുടെ കൂടെയില്ല. അവർ ഖബറുകളിലാണ്. allah അവരുടെ ഖബറുകൾക്ക് സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ ഖബറിൽ allah ശാന്തി ചൊരിയുമാറാകട്ടെ. സഹോദരങ്ങളെ, നാം ചിന്തിക്കുക, നമുക്കും സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. കിട്ടുന്ന സമയങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ allah നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമ്മിലേക്ക് കടന്നു വരുന്ന അതിഥിയെ സമ്പൂർണ്ണ ആരോഗ്യത്തോടെ ആഫിയത്തോടെ സ്വീകരിക്കാൻ നമുക്ക് തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നിറഞ്ഞ മനസ്സോടെ അതിനെ സ്വീകരിക്കേണ്ടതുണ്ട്.